കോഴിക്കോട് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം നാൽപ്പത്തിയേഴായി ഉയർന്ന സാഹചര്യത്തിലാണ് ജില്ലയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം തന്നെ മറ്റുള്ള ജില്ലകളിലും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനം തുടരുന്നതായി കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. ചർമ്മത്തിനും കണ്ണുകൾക്കും മഞ്ഞ നിറം, ഛർദിയും ഓക്കാനവും, വിശപ്പില്ലായ്മ, വയറുവേദന, ഭാരം കുറയുക, പേശികളിൽ വേദന, കടുത്ത പനി, ചൊറിച്ചിൽ എന്നീ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടൻ തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിച്ച് ചികിത്സ തേടണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് കൊമ്മേരിയിൽ അഞ്ചു പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ആകെ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം നാൽപ്പത്തിയേഴായി ഉയർന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കയച്ച നാല് സാമ്പിളുകളാണ് പോസിറ്റീവായത്. പത്ത് പേർ ആശുപത്രി വിട്ടിരുന്നു. ബാക്കിയുള്ളവർ ചികിത്സയിൽ തുടരുകയാണ്. കൊമ്മേരിയിൽ രോഗപരിശോധനയ്ക്കായി മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇതിൽ പരിശോധനയ്ക്കയച്ച സാമ്പിളുകളിൽ നാലെണ്ണമാണ് പോസിറ്റീവായത്. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനം തുടരുന്നു. മലിനമായ വെള്ളത്തിലൂടെ പടരുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ് മഞ്ഞപ്പിത്തത്തിന്റെ പ്രധാന കാരണം. ടൈഫോയിഡ്, മലേറിയ തുടങ്ങിയ അണുബാധകളും മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്നു. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.